ബാലു ചെറുപ്പം മുതൽ തന്നെ പഠനത്തിൽ അത്യന്തം മിടുക്കനായിരുന്നു. സ്കൂളിൽ ഫസ്റ്റ് റാങ്ക് അവൻ്റെ പേരിൽ സ്ഥിരമായിരുന്നു. പക്ഷേ ബാലുവിന് പഠനത്തിന് പുറമെ മറ്റെന്തിനും സമയമുണ്ടായിരുന്നില്ല. സംഗീതം, ആർട്ട്, കൂട്ടുകാരുമായി സംസാരിക്കൽ എല്ലാം അവന് അനാവശ്യമായ കാര്യങ്ങൾ. അവൻ്റെ ലോകം പുസ്തകങ്ങളിലായിരുന്നു. വർഷങ്ങൾ കടന്നു. ബാലു മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നേടി. വലിയ സ്വപ്നങ്ങൾ നിറഞ്ഞ ജീവിതം. പക്ഷേ അവിടെ പോലും അവൻ അതേ ബാലു തന്നെ. പുസ്തകത്തിൽ മാത്രം ജീവിക്കുന്നവൻ. കൂട്ടുകാരുടെ പാർട്ടികളിൽ പോകില്ല, കഫ്തേരിയയിലെ ചിരികളിൽ പങ്കെടുക്കില്ല. കാലം കടന്നുപോയി. ബാലു ഡോക്ടറായി. വലിയ ആശുപത്രിയിൽ ജോലി ലഭിച്ചു. പക്ഷേ അവൻ്റെ മുഖത്ത് ചിരിയില്ലായിരുന്നു. ഒറ്റയ്ക്കായിരുന്നു ജീവിതം. രോഗികളെ നോക്കുമ്പോഴും ഹൃദയത്തിൽ ഒരു ശൂന്യത. ഒരു ദിവസം ക്യാൻസർ രോഗിയായ ഒരു ചെറിയ പെൺകുട്ടി അവൻ്റെ ഒ പിയിലേക്ക് വന്നു. അവൾ അവനോട് ചോദിച്ചു, ഡോക്ടർ ചേട്ടാ, ഞാൻ സുഖം പ്രാപിക്കുമോ? അപ്പോൾ ഡോക്ടർ ഒന്നും മിണ്ടാതെ അവളെ നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവൾ ഓരോ കളിത്തമാശകൾ ചെയ്ത് ചിരിക്കാൻ തുടങ്ങി. അപ്പോഴും ഡോക്ടർ ഗൗരവം വിടാതെ ഇരുന്നു. അവൾ ഡോക്ടറെ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഈ ഡോക്ടർ എന്താ ഇങ്ങനെ ചിരിക്കാൻ അറിയില്ലേ? അവൾ ഡോക്ടറോട് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മീരെ, എനിക്ക് ചിരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. പഠിക്കാനും ജോലി ചെയ്യാനും കൂടുതൽ ശ്രദ്ധ കൊടുത്തു. അതിനിടയിൽ ജീവിതം മറന്നുപോയി. പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും നല്ലതാണ് ഡോക്ടറെ, പക്ഷേ അതിനിടയിൽ നന്നായി ജീവിക്കാനും സന്തോഷിക്കാനും കഴിയണം. മരുന്ന് എല്ലാവർക്കും കൊടുക്കാം, പക്ഷേ ചിരിയും കൊടുക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥ ഡോക്ടർമാർ. മീരയുടെ മൃദുവായ വാക്കുകൾ കേട്ട് ഡോക്ടർ ഞെട്ടി. മീര പറഞ്ഞു, ജീവിതം എത്ര കഠിനമായാലും ചിരിക്കാൻ മറക്കരുത്. പുഞ്ചിരി ഒരു മരുന്നാണ്, അത് ഹൃദയത്തെ സുഖപ്പെടുത്തും. ഈ കൊച്ചു പെൺകുട്ടി എത്ര നന്നായി സംസാരിക്കുന്നു, ഡോക്ടർ ഓർത്തു. അവൾ പോയതിന് ശേഷം ഡോക്ടർ അവൾ പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ചു. മാത്രമല്ല, തൻ്റെ പെരുമാറ്റത്തിലെ പോരായ്മകൾ കാരണം തനിക്കും മറ്റുള്ളവർക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും ആലോചിച്ചു. അവളുടെ വാക്കുകൾ ഡോക്ടറെ മാറ്റിയെടുത്തു. അയാൾ സംഗീതം കേൾക്കാൻ തുടങ്ങി, കൂട്ടുകാരെ വിളിക്കാൻ തുടങ്ങി, രോഗികളോട് നന്നായി സംസാരിക്കാൻ തുടങ്ങി. അമ്മയെ കാണാൻ പോയി. വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ കൈ പിടിച്ചു. ഇന്ന് അയാൾ രോഗികൾക്ക് മരുന്ന് മാത്രമല്ല, സ്നേഹവും കൊടുക്കുന്നു. കൂട്ടുകാരെ വിളിക്കുന്നു, സംഗീതം കേൾക്കുന്നു, മഴയിൽ നനയുന്നു. അങ്ങനെ ഡോക്ടറുടെ കണ്ണ് തുറപ്പിക്കാൻ ഒരു കൊച്ചു പെൺകുട്ടി കാരണമായി.